കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെ ഇതുവരെ അന്വേഷണം പൂർത്തിയായിട്ടില്ല. അതിന്റെ പ്രാഥമിക അന്വേഷണങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ രണ്ടാമതും ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച എന്ന് പറയുന്നത് ആശുപത്രി പൂർണ്ണ സജ്ജമാകാതെ ഇവിടെ രോഗികളെത്തി എന്നുള്ളതാണ്. അത് ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. കാരണം അല്പസമയം മുമ്പ് നമ്മളോട് തന്നെ നമ്മുടെ മൈക്കിൽ തന്നെ പ്രതികരിച്ച ഒന്നോ രണ്ടിലധികമോ ആളുകൾ പ്രതികരിച്ചത് അവർ ഇന്നിവിടെ അഡ്മിറ്റ് ആയിരുന്നു, അവർ ഇന്നിവിടെ ചികിത്സയ്ക്ക് എത്തിയിട്ടുള്ള ആളുകളാണ്. അല്പസമയം മുമ്പ് കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അനുഭാവികളൊക്കെ തന്നെ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഇന്നിവിടെ 31 രോഗികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ ഡ്രിപ്പ് ഇട്ട ഇവിടെ ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി നോക്കി കാണേണ്ടതാണ്. അത് ആരുടെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് എന്നുള്ളത്. കാരണം ഈ കെട്ടിടം ഫിറ്റ് അല്ല, അല്ലെങ്കിൽ ആ കെട്ടിടം ഫിറ്റ് ആണ് എന്ന് പറയുന്നതിന് മുൻപ് തന്നെ ഇവിടെ ആരാണ് ചികിത്സയ്ക്ക് ആളുകളെ എത്തിച്ചത് എന്നതിന് സ്വാഭാവികമായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസം BJPയുടെ നേതൃത്വത്തിൽ, അതായത് BJPയുടെ നേതൃത്വത്തിലാണ് ആദ്യം ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ BJP നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഞങ്ങൾ പറയുന്നത് ഏറ്റവും പട്ടിണി പാവങ്ങളുടെ അഭയ കേന്ദ്രമായിട്ടുള്ള ഇവിടെ നിരന്തരമായിട്ട് രോഗികളുടെ ജീവനെടുക്കുന്ന അപകടങ്ങൾ വരികയാണ്. അത് ഓരോ ഘട്ടങ്ങളിലും ഇതിങ്ങനെ വർദ്ധിച്ചു വരുമ്പോഴും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം കണ്ടെത്താനോ ഇതിന്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലും ഭരണാധികാരികൾക്കോ അല്ലെങ്കിൽ ഇവിടെയുള്ള ഉന്നത അധികാരികൾക്കോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.
പ്രകാശേട്ടാ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇന്നലെ ഇത് ആശുപത്രി പൂർണ്ണ സജ്ജമായതിനു ശേഷം മാത്രമേ രോഗികളെ ഇങ്ങോട്ട് മാറ്റുകയുള്ളൂ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പം നമ്മുടെ തന്നെ രോഗികൾ പറയുന്നു അവരിവിടെ ചികിത്സയിലായിരുന്നു 3-4 നിലകളിൽ. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണ്ടേ? കാരണം ആശുപത്രി ഫിറ്റ് അല്ല, അതിനു മുൻപ് തന്നെ രോഗികളോട് എത്തുന്ന ഒരു സാഹചര്യം.
നോക്കൂ, ഇവിടെ ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വാക്കും കീറിയ ചാക്കും ഒരുപോലെയാണ്. എന്തുറപ്പാണ് അവരിവിടെ പാലിച്ചിട്ടുള്ളത്? നോക്കൂ, 2 ദിവസമായിട്ടുള്ളൊരു വിദഗ്ധ സമിതിയുടെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണ് ഒരു ഫൈൻഡിങ്സ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒന്നും പുറത്തു വന്നിട്ടില്ല. അവരുടെ അനുസരിക്കുന്ന ചിലരുടെ ഉത്തരവ് അല്ലെങ്കിൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇവിടെ വളരെ കൃത്യമാണ്, ഞങ്ങൾ അന്നേ ആരോപിച്ചിട്ടുണ്ട്, 195 കോടി രൂപയുടെ ഒരു ബ്ലോക്കും ഇവിടെ ഉണ്ടാക്കി ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യവും ഉൾപ്പെടുത്താതെ ഇവിടുത്തെ കൃത്യമായിട്ട് നടന്നിട്ടുള്ള പർച്ചേസുകളെ കുറിച്ചിട്ടുള്ള ഒരു അന്വേഷണം അടിയന്തരമായിട്ട് നടത്തണം. അത് UPS ആകട്ടെ എന്തുമാകട്ടെ, ആരുടെ നിർദ്ദേശപ്രകാരം എവിടെ നിന്ന് ഇതൊക്കെ പർച്ചേസ് നടത്തി, ആരാണ് ഇതിന് പുറകിൽ, ഇതാണ് അന്വേഷിക്കേണ്ടത്. PMSSY block രാജ്യവ്യാപകമായിട്ടുണ്ട്, കേരളത്തിൽ ആലപ്പുഴയിലുണ്ട്, SAT-യിലുണ്ട്. എവിടെയും സംഭവിക്കാത്ത നിരന്തരമായ അപകടങ്ങൾ എന്താ Kozhikode മെഡിക്കൽ കോളേജിൽ മാത്രം വരുന്നത്?